അതിനുശേഷം എ പി, അതായത് ഇ കെ വേസ്റ്റ് ലെങ്ത്, നമ്മൾ നമ്മുടെ വേസ്റ്റിന്റെ നീളം ആണ് അളക്കുക. ആ വേസ്റ്റ് നീളത്തിന്റെ കൂടെ നമ്മൾ അര ഇഞ്ച്, ആ അര ഇഞ്ച് ചേർക്കുന്നത് നമ്മുടെ ഷോൾഡറിന് ഇവിടെ ഒരു പിടുത്തം വരുന്നു, ഒരു ജോയിന്റ് വരുമല്ലോ, അതിന് വേണ്ടിയിട്ടാണ് നമ്മൾ അര ഇഞ്ച് ഇവിടെ കൂട്ടിയിടുന്നത്. പി കെ വേസ്റ്റ് റൗണ്ട്, നമ്മുടെ ഈ വേസ്റ്റ് ലെങ്തിന്റെ അവിടുത്തെ റൗണ്ട് നമ്മൾ എടുക്കണം, വണ്ണം. ആ വണ്ണത്തിന്റെ കൂടെ നമ്മൾ ഒരു ഇഞ്ച് അല്ലെങ്കിൽ ഒന്നര ഇഞ്ച് നമുക്ക് ലൂസ് ഇടണം. കാരണം അത്യാവശ്യം ടൈറ്റ് വേണം എന്നുള്ളവർക്ക് ഒരു ഇഞ്ചും, അതല്ല കുറച്ച് ലൂസായി കിടക്കണം എന്നുള്ളവർക്ക് ഒന്നര ഇഞ്ചോ രണ്ട് ഇഞ്ചോ ലൂസിൽ നമുക്ക് ഷിമ്മീസ് തയ്ക്കാവുന്നതാണ്. അതിന്റെ കൂടെ തന്നെ ഒന്നര ഇഞ്ച് തയ്യൽ തുമ്പും വരും. പിന്നെ എം എൽ എന്ന് പറയുന്നത് നമ്മുടെ അടിഭാഗം. അടിഭാഗം ഇങ്ങനെ സ്ട്രെയിറ്റ് ഇരുന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ കോട്ടൺ തുണിയാണ്, അപ്പോൾ അതെന്ത് ചെയ്യും, കുറച്ച് കഴിയുമ്പോൾ ഇതിങ്ങനെ തൂങ്ങി തൂങ്ങി പോരും. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഈ സൈഡ് ഒരു അര ഇഞ്ച് കയറ്റി നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കാം. ലാസ്റ്റ് എ ജി നമുക്ക് കഴുത്തിന്റെ അകലമാണിത് വരുന്നത്. ഏകദേശം മുപ്പത്തിനാല് ഇഞ്ച് സൈസ് ഉള്ളവർക്ക് ഒരു രണ്ടര രണ്ടേ മുക്കാൽ ഇഞ്ചോളം നമുക്ക് കഴുത്തിന് അകലം എടുക്കാം. അതുപോലെ ലെങ്ത് നമ്മുടെ, അതായത് നമുക്ക് നമ്മുടെ ആവശ്യത്തിനുള്ള ലെങ്ത്, ഇത് ബാക്ക്, ഇത് ഫ്രണ്ട്. അപ്പോൾ ഇത് രണ്ടിനേക്കാളും അതിപ്പോൾ ബാക്കിൽ ബാക്കിലത്തെ കഴുത്തിന്റെ ഇറക്കം നാല് ഇഞ്ചാണ് എങ്കിൽ അതിന്റെ കൂടെ അര ഇഞ്ചും കൂടെ കൂടിയിട്ട് നമ്മൾ ലെങ്തിന് നീളം കൊടുക്കണം തയ്യൽ തുമ്പായിട്ട്. ഫ്രണ്ടിനും അതുപോലെ തന്നെ അര ഇഞ്ച്. ഷോൾഡറിന്റെ അവിടെ പോകുന്നതുകൊണ്ടാണ് നമ്മൾ ആ ഒരു അര ഇഞ്ച് അവിടെ ഇട്ട് കൊടുക്കുന്നത്. ശേഷം കട്ടിങ് വരുന്നതെന്ന് പറയണത് ഒ ജി ഇ, അതുപോലെ ജെ കെ എൽ ബി, ഇതിലേക്ക് ഇങ്ങനെയാണ് നമ്മുടെ കട്ടിങ് വരുന്നത്. ഇതാണ് നമ്മുടെ ഷേപ്പ്.